ശുക്രൻ രാഹുവിന്റെ കൂടെ നിന്നാൽ ഉണ്ടാകുന്ന ഫലങ്ങൾ എന്താണ്?
ശുക്രനും രാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കെമിസ്ട്രി പഠിച്ചിട്ടുള്ള ആൾക്കാർക്കറിയാം, ഈ എന്താണ് ഉൾപ്രേരകം എന്നൊക്കെ പറയും, കാറ്റലിസ്റ്റ് എന്നൊക്കെ പറയും.
ഉം ഉം.
അപ്പോൾ ഒരു കെമിക്കൽ റിയാക്ഷനെ അതങ്ങോട്ട് ത്വരിതപ്പെടുത്താൻ വേണ്ടിയിട്ട്, എന്നാൽ അതിനകത്തോട്ടൊന്നും ഇൻഫ്ലുവൻസ് ആവുന്നുമില്ല, പക്ഷെ അതിൻ്റെ ആ റിയാക്ഷനെ അങ്ങോട്ട് കൂട്ടും.
ഉം ഉം.
ആ ഒരു പ്രവൃത്തിയാണ് ശുക്രനും രാഹു. ശുക്രൻ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ശുദ്ധ പ്രണയമാണ്.
ഉം.
അതുപോലെയുള്ള ഇതുപോലുള്ള സാധനം അതിനങ്ങനെ വലിയ മെറ്റീരിയലിനോട് താല്പര്യമുണ്ടെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടിയൊക്കെ സാത്വികത നമുക്ക് പറയാം. കാരണം ശുക്രാചാര്യൻ എന്ന് പറഞ്ഞാൽ അസുര ആചാര്യനാണ്.
ആചാര്യനാണ്.
അപ്പോൾ ആ കുറച്ച് ഡീസൻസി ഉണ്ട് പുള്ളിക്ക്. പക്ഷേ രാഹുവും കൂടി ചേർന്ന് കഴിയുമ്പോഴത്തേക്ക് രാഹു അവിടെ സെക്ഷൽ ഡിസേഴ്സും കൂടി പ്രണയത്തിലേക്ക് വരും.
ഉം ഉം.
അപ്പോൾ രാഹു കുറച്ച് എന്താ അതിസാഹസ, ഇപ്പം നന്നായിട്ട് സ്നേഹിച്ച് ഞാനിങ്ങനെ ഒരു നല്ല രീതിയിലൊക്കെ പോകുന്നൊരു പ്രണയത്തിലേക്ക് രാഹുവിൻ്റെ ഇമ്പാക്റ്റുള്ള അങ്ങനെ കൂടി ഒക്കെ ഉള്ള ജാതകമാണെങ്കിൽ അങ്ങനെ ആയിരിക്കില്ല ആ പെൺകുട്ടി ചിലപ്പോൾ അങ്ങനെ, അല്ലെങ്കിൽ അയാൾ അങ്ങനെയുള്ള ഒരു ഇൻഫ്ലുവൻസ് ഉള്ള ആളാണെങ്കിൽ അയാൾക്ക് അങ്ങനെ ശുദ്ധ പ്രണയമൊന്നും അല്ല, അയാൾക്ക് കുറച്ച് സെക്സോ അല്ലെങ്കിൽ കുറച്ച് ഇങ്ങനെയുള്ള സാഹസികതകൾ, കുറച്ചൊന്ന് റൈഡിങ്ങിന് പോകണം, അല്ലെങ്കിൽ അങ്ങനെയുള്ളതായിരിക്കും.
ഉം ഉം. ഫാന്റസീസ് കൂടുതലായിരിക്കും. ഉം ഉം.
അപ്പം അത് നമ്മൾ രാഹുവിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, രാഹു അതാണ്.
ഉം ഉം.
അപ്പം രാഹു ശരിക്കും ഒന്നാം പിന്നെ എവിടെയാണ് നിൽക്കുന്നുള്ളതെന്നും കൂടി നമ്മൾ കണക്കാക്കണം. അപ്പം ഏഴിലൊക്കെ നിൽക്കുന്ന രാഹുവും ശുക്രനും കൂടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഒന്നിലേറെ ബന്ധങ്ങളിലേക്കൊക്കെ പോകാം.
ഉം ഉം.
അപ്പോൾ ഒരു ഭാര്യയോടുള്ള ഇഷ്ടക്കുറവൊന്നും അല്ല സത്യം പറഞ്ഞാൽ. നമ്മൾ പറയാ അയാൾ കണ്ട പെണ്ണുങ്ങളുടെ പുറകെ നടക്കുന്ന ആളാണ്, എനിക്ക് വേണ്ടാന്നൊക്കെ പറയും. പക്ഷെ അയാൾക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും.
ഉം ഉം.
അവിടേക്കാണ് ഈ ASTROLOGY നമ്മളെ തുണയായിട്ട് വരണത്.
അതെ.
നമുക്ക് പറയാൻ പറ്റും അയാൾക്ക് ഇങ്ങനെ ഒരു സ്വഭാവമുണ്ട്, അയാളെ നമുക്ക് പറയാം. ഒരു കൗൺസിലിംഗ് പോലെ നമുക്ക് അസ്ട്രോളജർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും, നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ തോന്നുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ദൈവോപാസന കൂട്ടണം, രാഹുവിനെ നമുക്ക് നമ്മുടെ പരിധിയിലേക്ക് കൊണ്ടുവരണം, അതിനുള്ളത് ചെയ്യണം.
ഉം ഉം. ഉം ഉം.
അപ്പം അങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്. നമ്മളോടാകുമ്പോൾ പറയാമല്ലോ, അസ്ട്രോളജറാകുമ്പോൾ പറയും ശരിയാണ്, എനിക്കങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ പലരോടും അങ്ങനെ തോന്നി പോയിരുന്നു, പക്ഷെ ഭാര്യയെ ഇഷ്ടമാണ്, എന്ത് ചെയ്യും?
അതെ. ഉം ഉം.
അപ്പം നമ്മളെന്താ പറയണേ, ഇത് നിങ്ങൾക്ക് കുഴപ്പമില്ല, നിങ്ങൾക്ക് അങ്ങനെ തോന്നിയില്ലെങ്കിലേ അത് ചെയ്യുള്ളൂ, നിങ്ങളുടെ ഈ ജന്മത്തിൽ നിങ്ങൾ രാഹുവും ഇതും കൂടി ഏഴിലിങ്ങനെ നിൽക്കുവാണ്, അത് രാഹുവിന് ബലമുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്, തീർച്ചയായിട്ടും അങ്ങനെ തോന്നാം. ഒരു മദന വികാരങ്ങളിൽ കുറച്ച് സെക്ഷുവാലിറ്റിയൊക്കെ സാഹസികതയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂട്ടിക്കൊടുക്കുന്ന രാഹുവുമായിട്ട് ശുക്രൻ നിൽക്കുന്ന ഏഴിലാണ് നിൽക്കുന്നത്.
ഉം.
അവിടെ ഗുളികയോഗമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ തലത്തിലേക്കൊക്കെ പോകാം. അതൊക്കെ പിന്നെ പ്രണയം മാറിയിട്ട് പിന്നെ അടിയായി പിന്നെ കുടുംബ കലഹങ്ങളിലേക്കൊക്കെ പോവുക. അപ്പോൾ അതൊക്കെ നമ്മൾ ശരിക്കും ഇതിനെയൊക്കെ തടയിടുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ആ വ്യക്തി സ്പിരിച്വലി കുറച്ച് സ്പിരിച്വൽ ഉണ്ടാവില്ല, പക്ഷെ ബോധപൂർവ്വം, അതാണ് ഒരു അസ്ട്രോളജറുടെ അടുത്ത് പോകുമ്പോൾ അയാൾ പറഞ്ഞു കൊടുക്കും.
ഉം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.